പ്രഭാത പ്രാർത്ഥന. മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 5-ാം അധ്യായം 20-ാം തിരുവചനം. നിങ്ങളുടെ നീതി നിയമജ്ഞരുടെയും ഫരിസേയരുടെയും നീതിയെ അതിശയിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ലെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. തിരുഹൃദയ വണക്കമാസത്തിൻ്റെ 13-ാം ദിനമായ ഇന്ന് കർത്താവേ, അങ്ങേ കാരുണ്യത്താൽ വിശുദ്ധ അന്തോണീസ് പുണ്യവാളൻ്റെ തിരുനാൾ കൊണ്ടാടുവാൻ അനുഗ്രഹം നൽകിയതിനെ ഓർത്ത് നന്ദിയും ആരാധനയും മഹത്വവും സമർപ്പിക്കുന്നു. കർത്താവെ, ലോകനീതി അതിശയിപ്പിക്കുന്നതാകണം ഞങ്ങളുടെ ജീവിതം. ലോകചിന്തകൾക്ക് അപ്പുറത്താണ് ഒരു ദൈവമകൻ്റെ അഥവാ മകളുടെ ജീവിതം. ഈ ലോകത്തിൽ ആശ്രയിച്ച് ജീവിക്കേണ്ടവരല്ല ഞങ്ങൾ. ഈ ലോകം ഞങ്ങൾക്ക് കടന്നു പോകുവാനുള്ള ഇടം മാത്രം. എൻ്റെ രാജ്യം ഐഹികമല്ല എന്നരുളി ചെയ്ത അങ്ങേ രാജ്യമാണ് ഞങ്ങളുടെ രാജ്യം. ദൈവരാജ്യമാണ് ഞങ്ങളുടെ സ്വന്തം രാജ്യം. ഞങ്ങൾ ദൈവരാജ്യത്തിലെ പ്രജകളാണ്. ദൈവരാജ്യത്തിലെ പ്രജകളായ ഞങ്ങളെ ഈ ലോകത്തിലേക്ക് പ്രത്യേകം പ്രത്യേകം ദൗത്യങ്ങളുമായി അങ്ങ് അയച്ചുവെന്നും ഈ ലോകത്തിൽ അങ്ങേ മനസ്സിലുള്ളത് നിറവേറ്റുവാൻ ഞങ്ങളെ പൂർണ്ണമായും സമർപ്പിച്ചുകൊണ്ട് മുന്നേറുവാൻ സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുന്നതിന് ഉതകുന്നതാകാൻ ലോകത്തിലൊന്നും ഞങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാതെ ഞങ്ങളുടെ ഒരേ ഒരു ലക്ഷ്യമായ സ്വർഗരാജ്യത്ത് എത്തിച്ചേരുന്നതിൽ മാത്രം ജീവിതം നയിക്കുവാൻ അനുഗ്രഹിക്കണമേ. ആമേൻ. യേശുവിൻ ഹൃദയമേ, എൻ്റെ ഹൃദയത്തെ അങ്ങേ സ്നേഹത്താൽ ജ്വലിപ്പിക്കണമേ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ കെവിൻ: അനുസരണയിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നവൻ പ്രസാദവരത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്.